കണ്ടില്ലേ, ഇത്രയും കാര്യമായിട്ടാണ് കൈ പൊള്ളിയിരിക്കുന്നത്. അതൊരു ചെറിയൊരു സിലിണ്ടറിൻ്റെ ഈ ഒരു വാഷറിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇവരുടെ കബോർഡ് തന്നെ ആയാലും ഏകദേശം നന്നായിട്ട് ബേണായിട്ട് കത്തിയിട്ടുണ്ട് ഈ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ്. ഇപ്പോൾ നമ്മൾ ലീക്കെല്ലാം കാണിച്ചു. ഇവിടെ ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്തു. ഇവിടെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ജോയിൻറ്റിലൊന്നുമില്ല, പ്രശ്നമില്ല. പക്ഷേ ഇവിടെ വില്ലനായിട്ട് വന്നേക്കുന്നത് ഈ സിലിണ്ടറിൻ്റെ അകത്തുള്ള വാഷറാണ്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സൗണ്ട് കേൾക്കുന്നില്ലേ? ഇത് ചരിഞ്ഞിരിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ എന്തെങ്കിലും കാരണവശാൽ പതുക്കെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എയർ സൈഡിൽ കൂടി പോകുന്നുണ്ട്. അതിനർത്ഥം നമ്മുടെ ഗ്യാസ് ഇവിടെ നിന്ന് ഉള്ളിൽ നിന്ന് റെഗുലേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ലീക്കായി പോവുകയാണ്. നിങ്ങൾ ദയവായി ഇത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഗ്യാസ് ലീക്കേജ് ഇല്ല എന്ന് വിചാരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യുക. ഇതിപ്പോൾ ഈ അടുപ്പിൻ്റെ താഴെയുള്ള കബോർഡിൻ്റെ ഭാഗമാണ്. ഈ ഭാഗത്ത് വെന്റിലേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്തില്ല. ശരിക്കും മസ്റ്റായിട്ട് ഇതിൻ്റെ താഴെ വെന്റിലേഷൻ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ സ്മെല്ല് പുറത്തേക്ക് തന്നെ ഒന്നും അറിയാൻ പറ്റില്ല.